നമസ്കാരം. CONGRESS നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും. കൃത്യസമയത്ത് വേണ്ടതുപോലെ തീരുമാനങ്ങൾ എടുക്കാൻ ചങ്കൂറ്റവും നട്ടെല്ലുമുള്ള നേതാക്കളില്ലാത്തത് തന്നെയാണ് എന്ന്. ഏത് നാഞ്ഞൂലിനെയും അവരുടെ അഭിപ്രായങ്ങൾ കൊട്ടിഘോഷിച്ച് സാമൂഹിക മാധ്യമങ്ങളിലിട്ട് പാർട്ടിയെ നാറ്റിക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണ് CONGRESS പ്രവർത്തകർ. അത് ഏറ്റവും താഴേക്കിടയിലുള്ള വാർഡ് തലത്തിലുള്ള വാർഡ് പ്രസിഡന്റ് മുതൽ ഏറ്റവും മുതിർന്ന ആളുകൾക്ക് വരെ പബ്ലിക്കായിട്ട് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. നല്ല കാര്യമാണ്, ഒരു പരിധിവരെ നല്ല കാര്യമാണ്. പക്ഷേ അതിനകത്തുണ്ടാകുന്ന ദോഷവശങ്ങൾ, ദൂഷ്യവശങ്ങളൊക്കെ കണ്ടില്ല എന്ന് നടിക്കാൻ നേതാക്കൾ ശ്രമിക്കരുത്. അതിന് അപ്പപ്പോൾ തന്നെ കൃത്യമായ മറുപടി നൽകുക. അതിന് പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. നാളെ ഭാവി എന്താകും, നാളെ ഈ നേതാവ് അല്ലെങ്കിൽ ഒരു പ്രാദേശിക നേതാവ് വളർന്നു വന്നാൽ തങ്ങൾക്ക് ആ ഏരിയയിലുള്ള വോട്ടുകൾ നഷ്ടമാകുമോ, അവരെ കൊണ്ട് മറ്റ് നേതാക്കളെ സ്വാധീനിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള പേടി വെച്ചിരുന്നാൽ പാർട്ടി നശിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് തീർച്ചയായിട്ടും CPM-നെ തന്നെ കണ്ടുപഠിക്കണമെന്ന് പറയേണ്ടി വരും. കാരണം ഒരു കാലത്ത് ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെട്ട ആളായിരുന്നു MV Raghavan. ഒരു തത്വ ഇതുമില്ലാതെ എടുത്ത് പുറത്തേക്കിട്ടു. ഗൗരിയമ്മ പാർട്ടി എടുത്തു കളഞ്ഞു. അത് എത്ര ഉയർന്ന ആളായാൽ പോലും അവർക്ക് പാർട്ടി ആണ് വലുത്, പ്രസ്ഥാനമാണ് വലുത്, അല്ലെങ്കിൽ നേതാക്കളല്ല. ആ ഒരു നയത്തിലേക്ക് CONGRESS എന്ന് മാറുന്നു അന്ന് മാത്രമേ CONGRESSിന് വിജയിക്കാൻ കഴിയൂ എന്നത് അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിലായിട്ടുണ്ടായ വിഷയം ഏകദേശം 1-2 മാസങ്ങളോളമായിട്ട് കേരളത്തിൽ CONGRESSിനെ അടപടലം പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവമായി മാറിയിട്ടുണ്ട് എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടായപ്പോൾ അത് തെറ്റോ ശരിയോ എന്നുള്ളത് കാലം തെളിയിക്കട്ടെ. കാരണം അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അവർക്കെതിരെ ഒരു പരാതി ഉന്നയിച്ചിട്ടില്ല എന്ന് രാഹുൽ പക്ഷക്കാർ പറയുന്നു. എന്നാൽ പരാതി ഉണ്ട് എന്ന് CONGRESSിൻ്റെ സജീവ ആളുകൾ പറയുന്നു. പക്ഷേ ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു പരാതി പിന്നെ സ്റ്റേഷനിലേക്കോ മറ്റെവിടെയോ എത്തിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആരോപണങ്ങൾ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരോപണം നേരിടുന്ന ആളുകളെ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും ആദ്യം CONGRESS സ്വീകരിച്ച ഒരു നടപടി അല്ലെങ്കിൽ ഒരു നയം നല്ല കാര്യം തന്നെയാണ്. യൂത്ത് CONGRESSിൻ്റെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റായിരുന്നു, വലിയ ചങ്കൂറ്റമുള്ള ആളാണ്. പിണറായി വിജയനെയൊക്കെ നേരിട്ട് കൊമ്പ് കോർക്കാൻ കഴിയുന്ന വാടാപ്പോടാ ലൈനിൽ വിളിച്ച് സംസാരിക്കാൻ അത് നല്ല കാര്യമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഓരോ പിന്നെ നേതാക്കളുടെയും, കാരണം അത്രയും സീനിയറായിട്ടുള്ള പിണറായി എടാന്നോ വാടാന്നോ വിളിച്ചാൽ അത് വലിയ മഹത്തരമായ കാര്യമാണ് എന്നൊന്നും ചിന്തിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അങ്ങനെ ചങ്കൂറ്റത്തോടു കൂടി വെല്ലുവിളിക്കാൻ കഴിയുന്ന ഏത് പാർട്ടിയെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ചങ്കൂറ്റമുള്ള ഒരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ യൂത്ത് CONGRESSിൽ വളരെ പെട്ടെന്ന് വളർന്ന് വലുതായി പന്തലിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ചാനൽ ചർച്ചകളിലൂടെയാണ്, ആ കോവിഡ് സമയത്തുള്ള ചാനൽ ചർച്ചകളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ കേരളീയർ തിരിച്ചറിയുന്നത്. എന്നാൽ ആ ഒരു വളർച്ച വളരെ സ്പീഡിലായിരുന്നു. അങ്ങനെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി, പിന്നീട് MLA ആയി, പാലക്കാട് MLA ആയി. ആ MLA ആയി കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് വലിയ തോതിലുള്ള വിവാദങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതിയുന്നത് നമ്മൾ കണ്ടത്. അതിലേറ്റവും വലുത് സ്ത്രീകളെ ആക്രമിച്ചു എന്നും ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട സ്ത്രീകളുടെ ആരോപണമായിരുന്നു. അതായത് ഗർഭഛിദ്രവും ഗർഭം ഉണ്ടാക്കിയത്, അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എയറിലാവുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഈ എയറിലായ സമയത്ത് തന്നെ അതിൻ്റെ പിന്നെ CONGRESS നേതാക്കൾ ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചു. തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്നും മാറി നിൽക്കാനുള്ള നിർദ്ദേശം അദ്ദേഹം സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് വന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിൻ്റെ ബാനറിൽ, കോൺഗ്രസിൻ്റെ ലെവലിൽ അദ്ദേഹത്തിന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. പങ്കെടുക്കണമെങ്കിൽ തന്നെയും സ്വതന്ത്രനായിട്ട് മാത്രമേ പങ്കെടുക്കാൻ കഴിയുള്ളൂ. ഏറ്റവും പിൻനിരയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ സീറ്റ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തവണ ഈ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്നാണ്. അദ്ദേഹം അത് പറയാനുള്ള പ്രധാന കാരണം മറ്റു പല പ്രശ്നങ്ങളും പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ഉന്നയിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനാണ്, മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പോൾ ആഭ്യന്തര വകുപ്പിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ടുണ്ടായ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അത് സങ്കീർണമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത് സഭയിൽ ഉന്നയിക്കണമെങ്കിൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സഭയിലേക്ക് കടന്നു വന്നാൽ സർക്കാരിന് അതൊരു വടിയായിട്ട് ഉപയോഗിക്കാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുത്ത് ഉയർത്തിക്കൊണ്ട് അവർ പ്രതിപക്ഷത്തിന് നേരെ ആഞ്ഞടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അത് നേരത്തെ മനസ്സിലാക്കിയിട്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നിയമസഭാ സമ്മേളനത്തിന് സഭയിൽ വരേണ്ടതില്ല. എന്നാൽ ചില ആളുകളുടെ ഒത്താശയോടുകൂടി, കോൺഗ്രസിലെ മുതിർന്ന ചില നേതാക്കളുടെ ഒത്താശയോടുകൂടി കഴിഞ്ഞ ദിവസം എന്താണ് സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ അവസരത്തിൽ തന്നെ, ഇവിടെ പറഞ്ഞ നേതാക്കൾക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് നിയമസഭയിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. എന്തായാലും 2-3 മിനിറ്റ് മാത്രമേ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ അദ്ദേഹം നിയമസഭയിൽ എത്തിയത് വലിയ ഞെട്ടലോടുകൂടിയാണ് കോൺഗ്രസിലെ മുതിർന്ന ആളുകൾ കണ്ടത്. ഒരു കാരണവശാലും അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം നേതാക്കന്മാർ പറയുന്നത്, അതായത് ഏറ്റവും പിന്നെ സീനിയറായിട്ടുള്ള ആൾ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, നിയമസഭയിലെ ഒരംഗം, കോൺഗ്രസിൻ്റെ അംഗമായിട്ട് വന്ന ഒരാൾ അനുസരിക്കേണ്ട ഉത്തരവാദിത്തം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. അതുപോലെ തന്നെ ഈ വഴിയിലിട്ട് വിഴുപ്പലക്കുന്ന സ്വഭാവം CONGRESS പ്രവർത്തകർക്കും CONGRESS നേതാക്കൾക്കും ഒക്കെ ഉള്ളതാണ്. വഴിയെ പോകുന്നവർക്കൊക്കെ ആർക്ക് വേണമെങ്കിലും കോൺഗ്രസിനെ കുറിച്ച് തുറന്ന ഒരഭിപ്രായം പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചെന്നല്ല, കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന ആളായിരുന്ന K കരുണാകരനെക്കുറിച്ചും ഉമ്മൻചാണ്ടിയെക്കുറിച്ചും AK ആൻ്റണിയെക്കുറിച്ചുമൊക്കെ പരസ്യമായി വിഴുപ്പലക്കിയ ആളുകൾ ഇപ്പോൾ ഈ പല പാർലമെൻ്ററി മേഖലകളിലും വർക്ക് ചെയ്യുന്നുണ്ട് എന്നത് നമ്മൾ കാണേണ്ടതാണ്. ഇപ്പോഴും അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ അവരൊക്കെ പറയുന്നുണ്ട്. അതല്ലാതെ മറ്റേ പൊതുജനങ്ങൾക്കിടയിലേക്ക് സംസാരിക്കാനായിട്ട് കുറച്ച് ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. അവർക്ക് മാത്രമേ അത് സംസാരിക്കാൻ കഴിയൂ. അതുപോലെ തന്നെ മാധ്യമരംഗത്ത് മാധ്യമ ചർച്ചകൾക്കൊക്കെ പങ്കെടുക്കാൻ ചില ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. അവർക്ക് മാത്രമേ അത് കഴിയൂ. അവർ അങ്ങനെയല്ലാതെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അവരെ എടുത്ത് വേരോടെ പിഴുതെടുത്ത് കളയാനുള്ള ഒരു നട്ടെല്ല് കോൺഗ്രസിൻ്റെ നേതാക്കൾക്കില്ലാത്തതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പരാജയം. അത് ഈ വർഷം, ഈ വരുന്ന 2026-ലെ തിരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കാൻ പോവുകയാണെന്നത് വലിയ സങ്കടത്തോടു കൂടി പറയണം. കാരണം മൂന്നാം വട്ടത്തിലേക്കും ഇപ്പോൾ ഇടതുമുന്നണി അധികാരത്തിലേക്ക് വരുന്ന ഒരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വളമിടുന്ന അല്ലെങ്കിൽ അതിന് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന തരത്തിലാണ് കോൺഗ്രസിലെ നേതാക്കന്മാരുടെ പെരുമാറ്റം. ആരെങ്കിലും വഴിതെറ്റിപ്പോയാൽ അവരെ അടച്ചിരുത്തേണ്ടത് അല്ലെങ്കിൽ വേരോടെ പിഴുതു മാറ്റേണ്ടത് കോൺഗ്രസിലെ നേതാക്കൾ തന്നെയാണ്. അവിടെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇയാളെ കൊണ്ട് കോൺഗ്രസിന് വലിയ ഉപദ്രവം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇയാളുടെ അനുയായികൾ കോൺഗ്രസിന് വലിയ വിപത്തായി മാറുമോ എന്നൊക്കെ ചിന്തിച്ചിരുന്നാൽ പാർട്ടി നശിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയെങ്കിലും കോൺഗ്രസിലെ ഏതെങ്കിലും മുതിർന്ന നേതാക്കൾ, KPCC പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ മറ്റ് അതുപോലെ തന്നെ പിന്നെ കൺവീനറോ ഒക്കെ പറയുന്നതല്ല, അല്ലാതെ ഒരഭിപ്രായം മറ്റൊരാളും പറയാൻ പാടില്ല എന്നൊരു കർക്കശമായ നിലപാടിലേക്ക് CONGRESS മാറേണ്ടതുണ്ട്. അതുപോലെ തന്നെ തീരുമാനമെടുത്താൽ അത് തീരുമാനമായിരിക്കണം. ആ തീരുമാനത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് മറ്റു നേതാക്കൾ ഒരാൾക്ക് ഒത്താശ കൊടുക്കുകയും അയാളെ അവരുടെ താളത്തിനൊത്ത് തുള്ളിക്കുകയും ചെയ്യുമ്പോഴാണ് കോൺഗ്രസിൻ്റെ അപജയം, അധപതനമൊക്കെ ഉണ്ടാവുന്നത്. അതാണ് ഇനി വരാൻ പോകുന്നത് എന്നത് വലിയ സങ്കടത്തോടു കൂടി തന്നെ പറയേണ്ടി വരും.